പുതുപ്പള്ളിയുടെ എം എൽ എ ചാണ്ടി ഉമ്മന് നേതൃത്വം കൊടുത്ത് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം ഏറെ ശക്തമായി മാറിയിരിക്കുന്നു. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഭാരിച്ച ഉത്തരവാദിത്തമാണ് അജിലിന്റെ കയ്യിലുള്ളത്. നമുക്കറിയാം, ഈ മണ്ഡലത്തിലൂടെ നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ പര്യടനം കടന്നുപോയപ്പോൾ അല്ലെങ്കിൽ ഇലക്ഷൻ ശേഷം കടന്നുപോയപ്പോൾ അജിൽ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിന്റെ പേര് കേസ് അജിലിനും രാഹുലിനും പിന്നെ ആകാശിനും ബിനു ചേട്ടനും. ഞാൻ പറയുന്നത്, നമ്മളിങ്ങനൊരു കാലത്ത് നമ്മളെ ആക്രമിക്കുകയും നമുക്കെതിരെ കേസെടുക്കുകയും. പിണറായി വിജയൻ കടന്നു വന്നപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരെ മൊത്തം അറസ്റ്റ് ചെയ്തു. അതിന്റെ തലേ ദിവസം പാമ്പാടിയിൽ നടന്ന കാര്യങ്ങൾ, ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇവിടെ ജി ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അന്ന് പ്രതിഷേധിക്കാൻ ബിജു ചേട്ടന്റെ നേതൃത്വത്തിൽ, ടി പി ചേട്ടന്റെ നേതൃത്വത്തിൽ എല്ലാം എല്ലാവരും ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു കാലം അതിജീവിച്ചേ മതിയാകത്തുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, എനിക്ക് കേരളത്തിലെ ജനങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് മൂന്നാം തവണ തിരിച്ചു വരത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പെനിക്ക് പറയാൻ സാധിക്കും. അതിന് വ്യക്തമായ തെളിവും വ്യക്തമായ അടിസ്ഥാനത്തിലുമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പലരുമായി സംസാരിച്ചും ഉറപ്പിച്ചാ പറയുന്നത്. പക്ഷെ അതുവരെ പിടിച്ചു നിൽക്കുവാൻ ഉള്ള കരുത്ത് നമ്മൾ കണ്ടെത്തിയേ മതിയാകത്തുള്ളൂ. ആ കരുത്ത് അജിൽ ഉണ്ടാവണം. അത് വലിയ കരുത്താ. പക്ഷെ അജില് തെളിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതിനെ അതിജീവിച്ചതും അതിനെ ധൈര്യപൂർവ്വം നേരിട്ടതൊക്കെ. പക്ഷേ അത് എളുപ്പമുള്ള കാര്യമല്ല. അതിന് പക്ഷെ നമ്മൾ കൂടുതൽ ശക്തമായി പ്രവർത്തനം നടത്തിയേ മതിയാവും. പക്ഷെ അതിനു മുമ്പ് ചിലപ്പം തെരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യിൽ വന്നെന്നിരിക്കും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ തന്നെ അതിന്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഞാൻ ഇന്നലെ ടി വി കണ്ടത് ഓരോ സ്ഥലത്തും. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചിലപ്പോൾ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പിന് സജ്ജമായിരിക്കണം. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ശക്തനായ ഒരു യു ഡി എഫിന്റെ സാരഥി കോട്ടയത്തുണ്ടാകും. ആ യു ഡി എഫിന്റെ സാരഥി ജയിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചേ മതിയാകും.
ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ആ, ഉമ്മൻചാണ്ടി വിദ്യാ ജ്യോതി ഈ മണ്ഡലത്തിൽ, അതായത് സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന പരിപാടിയാണ്. ഒത്തിരി കുട്ടികൾ ഡൽഹി യൂണിവേഴ്സിറ്റി അടക്കം പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എൻട്രൻസ് ഉണ്ട്. അപ്പൊ എൻട്രൻസ് പരിശീലിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി വിദ്യാ ജ്യോതി പദ്ധതി, അതിന്റെ ഉദ്ഘാടനം ലാക്കാട്ടൂർ എൻ എസ് എസിൽ വെച്ച് പന്ത്രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് നടക്കുകയാണ്. അപ്പം അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം. നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കളോ മക്കളോ ഒക്കെ പഠിക്കാൻ, അതായത് എൻ്റെ അടുത്ത് ഈ പദ്ധതി പഠിപ്പിക്കാൻ വരുന്ന പറഞ്ഞ പിള്ളേർ പറഞ്ഞത് ആയിരം പേര് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് പേരെങ്കിലും പാസ്സാവും. ഫിഫ്റ്റി പെർസെന്റ്, കൃത്യമായി ഫിഫ്റ്റി പെർസെന്റ് ആളുകൾക്കും അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കളിൽ ആരെങ്കിലും സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രത്യേക പരിശീലനം തുടങ്ങുകയാണ്. അപ്പൊ അത് പന്ത്രണ്ടാം തീയതി തുടങ്ങുന്നു. നിങ്ങളെല്ലാവരും പിന്തുണ ഉണ്ടാവണം. എല്ലാ നിങ്ങളെല്ലാവരും ബന്ധുക്കളോട് അത് പറയണം. മക്കൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ, എനിക്കൊരു ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ ഡൽഹി പോയി പഠിച്ചു തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും പഠി സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുടെ ഗുണം എടുക്കണം എന്നുകൂടി പറയാൻ അവസരം.